അങ്ങനെ ഗൈസ്, നമ്മള് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മള് മുസിരിസ് ബീച്ച് വരെ വന്നേക്കാണ് കേട്ടോ, അഴീക്കോട്. അപ്പൊ ഞാൻ, ജാനിക്കുട്ടി, അ- അമ്മൂസ്, അമ്മയും.
എല്ലാത്തിനെയും വിളിച്ചതാട്ടോ, പക്ഷെ ഒന്നിനും ഒന്നിനും വീട്ടിൽ നിന്ന് അനങ്ങാൻ കഴിയത്തില്ല. അന്ന് അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഒരു വിഷമമില്ല. ഞങ്ങൾ ഇന്ന് പോകുന്നു കേട്ടോ.
നമുക്ക് പോവാം, നമുക്ക് കേറാം.
അമ്മൂമ്മ ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് വരാൻ പറ്റില്ല. തത്തമ്മ ചേച്ചിക്ക് വയ്യ, പീരീഡ്സ് ആയിട്ട് വയ്യ, അതുകൊണ്ട് ചേച്ചി വന്നില്ല. പോവാ.
താക്കോലൊക്കെ എടുത്താ? ഓക്കെ, പോവാം.
ആ,
സൂനിന്തി. ആ, അപ്പോ മുസിരിസ് ബീച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ അച്ഛൻ മോളൂടെ പോകുന്നുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണേ, ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാട്ടോ. നിറച്ച് ജനക്കൂട്ടമാണ് ഇവിടെ. ആംബുലൻസ് ഒക്കെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ പോലീസും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പൊ തൊട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്ത് നൈറ്റ് ഒക്കെ അടിപൊളി പരിപാടി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. അച്ചു ഭയങ്കര വലിയ സംഭവം തോന്നുന്നുണ്ടല്ലോ.
എന്തേ?
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ പരിപാടിക്ക് കൂടാൻ വേണ്ടിട്ട് പോകുന്നത്. ഞാൻ നമ്മളടുത്ത് പുഷ്പമേളയൊക്കെ കണ്ടിട്ടുള്ളു കേട്ടോ.
കുംഭമേളേ.
പുഷ്പമേള. ജാനി ഭയങ്കര പവറിൽ നടന്നു പോകുന്നുണ്ട്. വാവ്,
ഈ ആകാശത്തിലൊക്കെ
അമ്മ ആകാശത്തോട്ട് കൊള്ളാലോ.
ചിമ്പാൻസി.
ജാനി,
ഏ, കണ്ടാ?
അച്ഛ ഇതൊക്കെ കോപ്പിറൈറ്റ് വരുമോ?
ഏ, ആവോ അറിയില്ല, നമുക്ക് ഇട്ടോക്കാം.
ഇത് സ്റ്റാർട്ടായി തുടങ്ങി ആകാശത്തൊട്ടില്.
ആ, കേറണ്ട കേറണ്ട.
ഏ കേറിയാ കൊള്ളാന്നുണ്ട്.
ചിമ്പാൻസി ഒക്കെ പിന്നെ ഗൊറില്ല.
ഗൊറില്ല
ഓ,
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അവാർഡ് നൈറ്റ് ഡിസംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി.
മഞ്ഞുമ്മൽ ബോയ്സ്, ഗുണ തുടങ്ങിയ ചിത്രങ്ങളിലെ
ഗുണാകേല് പോണ്ട.
പോവാ, എല്ലായിടത്തും പോയേക്കാം. എന്തായാലും നമ്മൾ വന്നു.
ചിമ്പാൻസി എടുത്തോ, സൂര്യനെ എടുത്തോ. ഇല്ല, കൊക്കില്ല, വാ. ഇല്ല, കൊക്കില്ല, വാ.
ജാനിക്കുട്ടി പേടിച്ച് നിക്കാണ് കേട്ടോ. ചെല്ല്.
ദേച്ചു വാലി.
ലുവാലിയാ? എവിടെ ചുവാലി? ആ ദേ ചുവാലി, ദേ ചുവാലി എന്ന് പറഞ്ഞ ഒരാള് അടുക്കാണ്ട് നിക്കാട്ടോ.
പ്രോഗ്രാമിലെ ടങ് ട്വിസ്റ്റ് മത്സരമാണ് ആദ്യമായിട്ട് നടക്കുന്നത്.
കേറ്
ടങ് ട്വിസ്റ്റ് മത്സരമാണ്.
കേറ്.
സ്പീഡില് അഞ്ച് പ്രാവശ്യം സ്പീഡിൽ പറഞ്ഞവർക്ക് സമ്മാനമുണ്ട്. ഏഹ് ഇതാണ് പറയേണ്ടത്. പഠിക്കേണ്ടാത്തതായിട്ടുള്ളതാണ്. സ്പീഡിൽ അഞ്ചു ലക്ഷം പറഞ്ഞവർക്ക് സമ്മാനമുണ്ട്. പഠിക്കേണ്ടാത്തതായിട്ടുള്ളതാ, പഠിക്കേണ്ടാത്തതായിട്ടുള്ളതാ. വളരെ സിമ്പിളാണ്.
ഇത് എവിടെ ശരിക്കും?
നിങ്ങൾ സ്പീഡിൽ പറഞ്ഞവർക്ക് സമ്മാനമുണ്ട്.
ഹലോ,
ആർക്കെങ്കിലും പറ്റുമോ? ഒന്ന് പറഞ്ഞേക്ക്. എടാ മോനെ, ഒന്ന് പറഞ്ഞിട്ട് പോ.
എന്ത്?
അല്ലെങ്കിൽ നമ്മുടെ വളരെ മനോഹരമായിട്ട് പാടുന്നവർക്ക് നമുക്ക് ചെറിയ സമ്മാനമുണ്ട്.
ഇത് മറ്റേ യക്ഷിയൊക്കെ ഒന്ന് പിടിക്കുന്നതാണോ? ആണോ? ഇത് എന്തിട്ട് സംഭവം?
അത് മാത്രമല്ല, ഏറ്റവും നന്നായി പാടുന്ന ആൾക്ക് നമ്മുടെ ഗുഹ സന്ദർശിക്കാനുള്ള പാസ്, എൻട്രി പാസ് ഫ്രീ ആണ്. വളരെ മനോഹരമായിട്ട് പാടുന്ന ആൾക്ക് നമുക്ക് ഇന്നലെ വയനാട്ടിൽ നിന്ന് വന്ന കുട്ടികൾ ഒരു പത്ത് പതിനഞ്ച് പേര് വന്നിരുന്നു.
ചൂനയ്ക്ക് പേടിയായി.
അവരൊക്കെ അതിമനോഹരമായിട്ട് പാടി. അപ്പൊ അവരെ പതിനഞ്ച് പാട്ടുകാരും
ഇല്ല ഇല്ല, പൊക്കോ വിട്ടോ.
സെലക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഗുഹ കാണാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഭക്തിഗാനം പാടാം. ഭക്തിഗാനം ഫോർ എക്സാമ്പിള് സാമവേദം
കാണാൻ പറ്റില്ല കേട്ടോ, അതൊക്കെ കഴിയുന്നില്ല ഇത്.
സാമവേദം
വന്ന പാടെ ഭയങ്കര സംഭവം എന്ന് പറഞ്ഞ് കയറിയത് ഗുണാകേവിലാണ് കേട്ടോ. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഇല്ലേ, അതിനകത്തെ ആ ഒരു ഗുഹയിലോട്ട് പോകുന്ന ഒരു രംഗമില്ല. പക്ഷെ എനിക്ക് പ്രത്യേകിച്ച് ഇതൊന്നും ഫീൽ ആയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഒന്നും ആയിരുന്നില്ല. നോർമലി നമ്മളൊരു ഗുഹയ്ക്കകത്തോട്ട് കയറി പോവില്ലേ, ആ ഒരു സെറ്റപ്പ് കേട്ടോ. ആ ഒരു പൈസ വെറുതെ നഷ്ടപ്പെട്ടല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ട് ഇറങ്ങിയപ്പോഴാണ് ദാ കിടക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ സംഭവം കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഉത്സവമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കാണത്തില്ലേ, നല്ല രസമുണ്ടല്ലേ. കറക്റ്റ് ഒരു ഒറിജിനൽ ആന പോണൊക്കെ തന്നെയുണ്ട്. ഫസ്റ്റ് ഇതിൻ്റെ തുമ്പിക്കൈ ഒന്നും അനക്കുന്ന ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ജാനിക്കുട്ടി അച്ചുവിനെ ഒട്ടിയിരിക്കുന്ന കണ്ടപ്പോഴാണ് ആ ഇതിൻ്റെ ഇങ്ങനെ ഒരു സംഭവം വർക്കാവുന്നുണ്ടല്ലേ എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ജാനിക്കുട്ടിക്ക് സന്തോഷം കൊണ്ടുള്ള ചിരിയും സങ്കടം കൊണ്ടുള്ള കരച്ചിലും രണ്ട് എക്സ്പ്രഷനും മുഖത്ത് മിന്നി മാഞ്ഞു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സംഭവം. അപ്പം ഞാൻ കുറച്ച് നേരം ഇവിടെ നോക്കി നിന്നു, എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്സ് എന്നൊക്കെ. നല്ല രീതിയിൽ ഞാൻ കണ്ട് കേട്ട് ഇവരുടെ പുറകെ പതുക്കെയാണ് കേട്ടോ പോയത്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ നേരെ ചെന്നത് നമ്മൾ പുലിയുടെ ഫ്രണ്ടിലോട്ടാണ് കേട്ടോ. കണ്ടാൽ സത്യത്തിൽ ഒറിജിനൽ ഫോൺ ഫോണൊക്കെ ഉണ്ട്. അപ്പോൾ ജാനി പറയുന്നുണ്ട് കേട്ടോ ടൈഗർ എന്നൊക്കെ ഇങ്ങനെ ഇതുകൊണ്ട് ജാനിക്കുട്ടി ഓരോന്നോരോന്ന് പറയുന്നുണ്ടായിരുന്നേ. എല്ലാം നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളായിരുന്നു. ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ പൈസ കൊടുത്തത് നഷ്ടമായില്ല എന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നിയത്. ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും ഒറിജിനലിൻ്റെ ഒരു ഫീലിങ്സ് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. സിംഹമൊക്കെ ആയാലും നമ്മൾ നോക്കുമ്പം എന്താ പറയുക, അകലെ നോക്കിയപ്പോഴേ നമ്മൾ ആ അയ്യോ സിംഹമാണ് അങ്ങനെ തോന്നുള്ളൂ കേട്ടോ. അപ്പം നല്ല കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. കങ്കാരു കങ്കാരു കുഞ്ഞിനെയൊക്കെ നോക്കി, തലയൊക്കെ ഇപ്പോൾ കങ്കാരു കുഞ്ഞിൻ്റെ വെളിയിലോട്ട് വരും കേട്ടോ. നല്ല സെറ്റിങ്സ് ആയിരുന്നു കേട്ടോ ഇവരുടെ, ഇത് കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇതെന്തിനാന്നറിയോ?
ആ മറ്റേ ഇതിനകത്തെ ആ സിനിമ ഏതാ?
ഇതാ തുറുമത്തോ.
തുറുമത്ത. അതാ അവിടെ എടുത്തോട്ട് ഇരുന്നപ്പോ
നിങ്ങളുടെ ഗ്യാങ്ങിൽ ചേർത്തോ ചേച്ചി,
നിങ്ങടെ.
നിങ്ങളുടെ ഗ്യാങ്ങിൽ ചേർത്തോ. ഡിനോസ് കൊമ്പ് കുലുക്കന കുത്തപ്പ.
അയ്യേ, ഇത് എന്നിട്ട് പേടിയത്. അയ്യേ, സൂപ്പർ, അടിപൊളിയായിരുന്നല്ലോ ജാനി.
ഹിപ്പോപ്പൊട്ടാമസ് ഹിപ്പോ
സൂപ്പർ ഡ്യൂപ്പർ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ ഫുള്ളായിട്ട്. അച്ചു കേറുന്നുണ്ട് ആശുതൊള്ളേല് ചുമ്മാതൊരു രസത്തില്.
കൊച്ചുണ്ട്, അല്ലെങ്കിൽ ഞാൻ കേറിയാണ്.
ആ പിന്നെ ഞാൻ കേറിയാനെ, എനിക്ക് ഇഷ്ടമായിരുന്നു.
അതെ,
ആരേലൊക്കെ ഉണ്ടെന്നുണ്ടെ ഞാൻ കേറിയാനെ.
അവിടെ ഇല്ല.
ജാനിയാ നോക്കി കേറുന്നുണ്ടോ?
കളിക്കണോ?
കേറുന്നുണ്ടോ?
ഏ കളിക്കണോ?
ട്വന്റി ട്വന്റി ഫോർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ സംബന്ധിച്ച് നോക്കുമ്പം ബ്യൂട്ടിഫുൾ മെമ്മറീസ് ഉള്ള ഒരു ഇയർ ആയിരുന്നു കേട്ടോ. ഹാപ്പി ആയിട്ടുള്ള എല്ലാ സ്വപ്നങ്ങളും എല്ലാ എല്ലാ ആഗ്രഹങ്ങളും ഒരു ഒരു പരിധി വരെ കൈയടക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇയർ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് ഡേ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടി പറ്റി കേട്ടോ. ഈ ഒരു വർഷം എൻഡിങ്ങിലും അത് ആ ഒരു ആദ്യത്തെ അതേ ഹാപ്പിനെസ് തന്നെ മൈൻഡിലുണ്ടായിരുന്നു കേട്ടോ. ഏത് ഏത് സംഭവത്തിൽ കയറണം എന്നായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള ചർച്ച കേട്ടോ. വിച്ചു എല്ലാത്തിലും കയറിക്കോ, ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞു. വിച്ചു ഫുൾ പവറാണ് കേട്ടോ. വിച്ചുവിനോട് വേണം ബിഗ് thank you പറയാൻ. കാര്യം എന്താ പറയുക, എല്ലാവരും ഒന്നും ഇങ്ങനെയുള്ളൊരു മൈൻഡുള്ള ഹസ്ബൻഡൊന്നും ആവണം എന്നില്ല. അപ്പം ഏറ്റവും നല്ല അടിപൊളി നല്ലൊരു ഹസ്ബൻഡാണ് കേട്ടോ. എല്ലാ ഹാപ്പിനെസ്സിനും എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് ജാനിക്കുട്ടീനെ ഫസ്റ്റ് കളിക്കാൻ വേണ്ടി കയറ്റി വിട്ടു കേട്ടോ. ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല ഗൈസ്, ഞാനിതൊക്കെ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ശിവരാത്രി ഉണ്ടല്ലോ, ശിവരാത്രിക്ക് അയ്യപ്പൻ കോവിലെന്ന് പറയുന്നൊരു അമ്പലമുണ്ട് ഇടുക്കിക്കാർക്ക്, നമ്മുടെ പ്രദേശത്തുള്ളവർക്കറിയാം. അപ്പോൾ ആ അമ്പലത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ വന്നപ്പോൾ അങ്ങാണ്ട് ജസ്റ്റ് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഞാൻ വലുതായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി വലിയൊരു നോളജ് ഇല്ല, ഇത് എന്തൊക്കെ സംഭവങ്ങളാണെന്ന് എനിക്ക് പറയാറില്ല. എന്തായാലും മറ്റേ ഇഴുകുന്ന സാധനമാണെന്നറിയാം പിള്ളേർ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ജാനിക്കുട്ടി കണ്ടപ്പോൾ തന്നെ ചോദിച്ചു അച്ചു ഇതിൽ കയറ്റുമെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സംശയം ഉണ്ടായിരുന്നു കേട്ടോ, ഇവള് കയറിപ്പോവോ, കാര്യം ബാക്കിയുള്ള എല്ലാം വലിയ പിള്ളേരാണ്, ഇവളെ ഇവളെ ഉള്ളു ചെറിയ കുഞ്ഞപ്പം കയറുമോ കയറുമോ എന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കയറ്റി വിട്ടത് മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. പിന്നെ ആൾ ഫുൾ പവറായിരുന്നു. ആദ്യമേ ഒന്നും കാര്യം എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ, എന്ത് സംഭവമാണെന്ന് ആശാന് മനസ്സിലായില്ല. പിന്നീട് അച്ചു പറഞ്ഞു കൊടുത്തിട്ടോ, ഇത് വെറുതെ തുള്ളുന്ന സംഭവം അല്ല മോനെ, അച്ഛൻ്റെ പൈസ വെറുതെ കളയല്ലേ, കൊച്ചു വലിഞ്ഞു കയറിയിട്ട് ഇഴുകാൻ പറഞ്ഞു കേട്ടോ. നമ്മൾ പാർക്കിലൊക്കെ കൊണ്ടുപോയിട്ടുള്ള ഓർമ്മയുള്ളത് കൊണ്ടാവും ആൾക്ക് കാര്യം കത്തിയിട്ടുണ്ട്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി അവരുടെ അവളുടെ ചേച്ചി പിള്ളേരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഇച്ചിരിയും കൂടെ ആക്റ്റീവായേനെ. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ സാധനങ്ങളൊക്കെ കാണുമ്പോൾ കൊച്ചു സങ്കടപ്പെടുവോ, അതിനെ കയറ്റി അത് കയറുവോ എന്നൊക്കെ നല്ല ഇതുണ്ടായിരുന്നു. പക്ഷേ ഓടി നടന്ന് ഒരു മൂന്ന് വയസ്സുള്ള ഒരു കുട്ടി കാണിക്കുന്ന എന്താ പറയുക പരാക്രമമൊന്നും ആയിരുന്നില്ല കേട്ടോ കാണിച്ചത്, അതുക്കും വലുതായിരുന്നു. കാര്യം അവളുടെ, എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള പിള്ളേരൊക്കെ ഏകദേശം നാലഞ്ച് വയസ്സുള്ള പിള്ളേരൊക്കെയാണ്. അവരുടെ ഒപ്പം വലിഞ്ഞിങ്ങനെ കയറി പോകുന്ന കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കിളി സത്യം പറഞ്ഞാൽ പോയി കേട്ടോ. എന്തായാലും ആള് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്കത് മതിയല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നതല്ലേ നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ അവൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരുന്നു കേട്ടോ.
ചു മോളെ നോക്കുന്നില്ലേ,
കിട്ടിയ അവസരം തകർക്കാള്.
പോട്ടെ, അയ്യോ
പോട്ടെ പോട്ടെ, ദേ പോയി.
കുഴപ്പമൊന്നുമില്ല. മൂന്ന് വയസ്സിന്റെ മൂന്ന് വയസ്സിന്റെ പ്രകൃതിയല്ല അവള് കാണിക്കണേ.
അതൊന്നും എന്നെ തളർത്താനാവില്ലടാ എന്നുള്ള എല്ലാം ഉണ്ട്. കാവടി തുള്ളിപ്പോയി അവസാനം കാലൊടിഞ്ഞു വന്നത് ഞാൻ കൊച്ചുരാജാവ് സിനിമയ്ക്കകത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഭാഗ്യം കൊണ്ടാണ് എനിക്ക് എൻ്റെ കാല് തിരിച്ചു കിട്ടിയത്. കാര്യം അമ്മാതിരി പോക്കാണ് കേട്ടോ പോയത്. കാവടിയൊക്കെ തുള്ളി എന്തായാലും വന്നതല്ല, എന്നാൽ പിന്നെ പൊളിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ജാനിക്കുട്ടീനെയും കൂട്ടി നേരെ പോയത് ട്രെയിനേ കയറാനാണ് കേട്ടോ. എൻ്റെ പൊന്ന് കേസ് കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഒരു രണ്ട് കറങ്ങലങ്ങ് കറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സാധനത്തിൻ്റെ ഗിയർ അവർ മാറ്റിയെന്ന് തോന്നുന്നു. ഭയങ്കര സ്പീഡായി കേട്ടോ. എൻ്റെ കിളിയൊക്കെ നാല് സൈഡിൽ കൂടെയും പോയി. പിടിച്ചിട്ട് നിൽക്കണ്ടേ, തെറിച്ച് തെറിച്ച് പോട്ടെ. ജാനിക്കുട്ടിയൊക്കെ അയ്യോ അമ്മേ നിർത്താൻ പറയോ ഇറങ്ങി ഓടാനായിട്ടുള്ള സെറ്റപ്പ് ആയിരുന്നു നോക്കിയേ. വിച്ചുവിൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിച്ചു ആകാശത്തൊട്ടിൽ കയറാണ്ട് പോയി. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ആകാശത്തൊട്ടിൽ കയറുന്നത്. പിന്നെ ഒറ്റയ്ക്ക് കയറണമല്ലോ എന്നുള്ള ഓർത്തിട്ട് ഞാൻ പിന്നെ കയറിയില്ല കേട്ടോ. കമ്പനിക്ക് വിച്ചു കൂടെ വരാമെന്ന് പറഞ്ഞു, എന്നാലും വേണ്ട, അടുത്ത പ്രാവശ്യം ആട്ടെ എന്ന് വിചാരിച്ചു. ആകാശത്തൊട്ടിൽ ഞാനൊരു ആറ് വർഷങ്ങൾക്ക് മുമ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുഷ്പമേളയ്ക്ക് പോയതാണ്, കുമളിയിൽ, ഇടുക്കിയിലെ കുമളിയിൽ പുഷ്പമേള വരും കേട്ടോ. അപ്പോൾ അതിന് പോയപ്പോൾ കയറിയ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഈ പ്രാവശ്യം വേണ്ട, പിന്നീടാവട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
ആ അവര് കുറച്ചേരം ട്രെയിൻ ഓടിച്ച് കളിക്കുന്നുണ്ട് മയിലിന്റെ പുറത്ത്, മയിൽ വാഹനോ. എടാ എന്തോരം വൈദ്യുതി വേണല്ലേ ഇതൊക്കെ അവിടെ കിട്ടിയാ.
അയ്യോ. വാവ്, ഏറ്റവും ടോപ്പിൽ ഇതേപോലെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അല്ലേ പണ്ടാറങ്ങാനായിട്ട്. ആഹാ. എന്റെ പൊന്നയ്യോ, വാവ്. തീരുമാനമായില്ല പാമ്പടക്കാനായിട്ട്. ഇത് ഇളകണ്ടില്ല.
എടാ ആട്ടരുതടാ,
എടാ ഞാൻ ഒന്നും ചെയ്യണ. എടാ നമ്മുടെ മാത്രമേ ഇത്ര ഇളക്കം.
നമുക്ക് വെയിറ്റ് കൂടല. ഞാൻ അങ്ങോട്ട് വരട്ടെ.
ഇനി ഇങ്ങോട്ട് വരട്ടെ, ഞാൻ അങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് വരട്ടെ.
ഒരു തെറിച്ച് പോകും.
ഭഗവാൻ ശരണം, ഭഗവതി ശരണം, ഭഗവാൻ ശരണം. അതാ എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് കേട്ടോ.
നീ ആരാണ്?
ആ ഞാൻ ആദ്യമായിട്ടാ വീഗാലാൻഡിൽ പോലും ഞാൻ കയറിയിട്ടില്ല പാമ്പടിക്കാനായിട്ട്. എന്റെ അമ്മോ, അയ്യോ, അവൻ ഗീർ മാറി. ആ ഗീർ മാറിടാ. മിക്കവാറും ഛർദിച്ച് മെഴാൻ സാധിച്ചു. അയ്യോ, ഇതൊക്കെ എന്ത് ഇത് ത്രില്ലായുള്ള സാധനങ്ങൾ ഇവിടെ നിസ്സാര സാധനങ്ങൾ മരിക്കും മിക്കവാറും മരിക്കും.
മറ്റേ നീ എക്സ്പീരിയൻസ് ചെയ്തോ? എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല, ഞാൻ കണ്ടു. ആ
താറാവാ, താറാവ് വെച്ചിട്ടുണ്ട്. ഇനി എവിടെ കയറണ്ടേ? അപ്പൊ ഇവിടെ വന്നിട്ടുള്ള സ്പെഷ്യൽ എഗ് കുൽഫിയാണ് കേട്ടോ.
നമ്മുടെ ഈ വേദിയിൽ ഗാല ബാൻഡ് അവതരിപ്പിക്കുന്ന പ്രോഗ്രാമോട് കൂടിയാണ് നാം ഇന്നത്തെ പരിപാടികൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തെ വരവേൽക്കുന്നതിന് വേണ്ടി ഇന്നത്തെ ഫെസ്റ്റിവൽ
വേണ്ട പറഞ്ഞിട്ട്
ഇതെന്ത് സാധനം ഇതാ?
എഗ് കുൽഫി
രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷവും തുടരും എന്നുള്ളത് കൊണ്ട്
പിടിക്ക് പിടിക്ക്.
എല്ലാ രക്ഷിതാക്കളും കുട്ടികളെ വളരെ ശ്രദ്ധയോടുകൂടി അടുത്ത് തന്നെ ഇരുത്തേണ്ടതാണ്. ഇപ്പോൾ തന്നെ ഒരു കുട്ടിയെ കാണാതായി പോകുകയും നമ്മുടെ പോലീസ് സേനയാണ് ആ കുട്ടിയെ കണ്ടെത്തി കൊടുത്തത്.
വേണ്ടേ? വേണോ?
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ജാനി സൂപ്പറാണോ?
ഇടയ്ക്കിടയ്ക്ക് കാണുന്നില്ല എന്ന് പറയുന്നൊരു സ്ഥിതി നമുക്ക് ഇന്ന് ഉണ്ടാക്കരുത് എന്ന് വിനയപൂർവം അഭ്യർത്ഥിക്കുന്നു.
എടാ സൂപ്പറാണോടാ?
കടലിലേക്ക് ഇറങ്ങിപ്പോകുന്ന കുടുംബവും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഈ ഭാഗത്ത് ആഴക്കൂടുതലുള്ളതാണ്. രാത്രിയായാൽ ആളെ ഗാല ബാൻഡ് അവതരിപ്പിക്കുന്ന
ഇത് എന്തിട്ട് സാധനങ്ങളാ, ഇഷ്ടം പോലെ സാധനങ്ങൾ കിട്ടുന്നുണ്ടല്ലോ.
എഗ് റോള് അതിനെ കുറച്ചേരം അതിൽ കയറ്റി നിർത്ത്, അതിനെ കുറച്ചേരം അതിൽ കയറ്റി നിർത്ത്.
ആ കേറാം. ഏ ആ
പ്രോഗ്രാമോടുകൂടി നമ്മുടെ ഇന്നത്തെ
അപ്പി ചുനപ്പി ചാട് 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 ഉറക്ക് ചാട്
ആ ആ
ചാട് ചാട് പിള്ളേരാ ആ ചാട്.
ഇത് മുതിർന്ന ചേച്ചിയാണ് കേട്ടോ, മൂന്ന് വയസ്സുള്ള ചേച്ചി.
പൈസ പൊടിഞ്ഞു. ഒരു അഞ്ഞൂറിന്റെ നോട്ട് കൊണ്ടുവന്നതാ, തീരുമാനായി.
നല്ല രീതിയിൽ പറ്റിയല്ലേ? ജാനിയുടെ കാര്യത്തിൽ മാത്രമാ തീരുമാനമായി.
രണ്ട് രണ്ടഞ്ഞൂറ് കൊണ്ടുവന്നതാ, അത് തീരുമാനായി.
ആ
എങ്ങനെയുണ്ട് ഫെസ്റ്റ്?
പോയേക്കാം, ഇനിയും നിന്നാ ഇനിയും പൊടിയും.
നമ്മുടെ ഇവിടുത്തെ ഫെസ്റ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
കൊള്ളാല്ലേ? അമ്മുവിൻ്റെ ഒരു ആഗ്രഹം ഉണ്ട് കേട്ടോ അതിൽ കയറാനായിട്ട്.
ഞാൻ ഇങ്ങനൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
ഞാൻ ആദ്യം കയറി, അതിനോട് അമ്മുവിന് കയറാൻ പറ്റിയില്ല.
അത് സാരമില്ല, നെക്സ്റ്റ് ടൈം.
അത് സംഭവം എന്താന്ന് വെച്ചാല് പിള്ളേരെ അലൗഡല്ല അതില്. അപ്പൊ അവളെ പിടിക്കാൻ
ജാനി ചിലപ്പോ എന്നെ കണ്ടില്ല പ്രശ്നമാകും, അതുകൊണ്ടാ.
ഓട് ചാട്. ഓ അമ്മേ, അയ്യോ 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 അയ്യോ.
മണ്ണോട്
സൂപ്പർ ആയിരുന്നോ കൊച്ചേ?
അമ്മൂനൊരു ലക്കി കളി തരട്ടെ.
എനിക്കോ? എന്തിനാ വിച്ച് വെറുതെ പൈസ കളയുന്നേ? ലക്കി എന്ന് പറയുന്നത് പറയാൻ പറ്റില്ല കേട്ടോ. ഈ വർഷം എനിക്ക് എല്ലാം കൊണ്ടും ലക്കി ആയിരുന്നു, അതുകൊണ്ട് അറിയില്ല. ഇവിടെ രണ്ടുപേർക്ക് ദേ ഈ സംഭവം എറിയണം എന്ന് പറഞ്ഞോണ്ട് ഭയങ്കര വാശിയാട്ടോ. ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് ഉമാരുടെ അടുത്ത് അമ്പത് രൂപ എനിക്കതാ, ഞാൻ ഇരുപത് രൂപയുടെ ബിസ്ക്കറ്റ് വാങ്ങി തരാന്ന്. എന്ത് പറഞ്ഞാ കേൾക്കുന്നില്ല ഗൈസ്. എറിഞ്ഞേ പറ്റൂ. എന്നാ പിന്നെ എറിയട്ടല്ലേ.
എറിഞ്ഞിട്ട് കിട്ടിയില്ല, രണ്ടിന്റെ മൂക്കിടിച്ച് ഞാൻ ചളുക്കം കൈ. ഞാൻ പറഞ്ഞതാട്ടോ അമ്പത് രൂപ കൊടുത്ത്. ഇതെല്ലാം ഇരുപത് രൂപയുടെയും പത്ത് രൂപയുടെയും മുപ്പത് രൂപയുടെയും മുപ്പത്തഞ്ച് രൂപയുടെ സാധനങ്ങളാട്ടോ. ആർക്കാ ഭാഗ്യമുള്ളതെന്നോ കയറി. ഇവിടെ ഗൂഗിൾ പേ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കേട്ടോ ഗൈസ്. തകർക്ക്.
ഒരുമിച്ച് അങ്ങോട്ട് വെച്ചിട്ട് നൂറ് രൂപ
വേണ്ട,
നോക്കി ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോയി.
ഞാൻ ഈ വഴി വന്നിട്ടില്ല, എനിക്കറിയില്ല.
അയാളെ തലക്കരടാ.
ഞാൻ
എറിഞ്ഞോ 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 അങ്ങനെ ചേട്ടാ തലൂടാ എടുത്തു എറിഞ്ഞോ
വേണ്ട, വേണ്ട, ജാനി കളയല്ലേ. ജാനി. എറിയടി. ആ നല്ല ആള്. ചവി പോയി.
പിടിച്ചടി, ഇതിലങ്കാക്ക ഞാൻ പിടി.
നിലത്ത് വെച്ചു വെച്ചു. അത് വേണ്ട, അത് വേണ്ട. നൈസില് നൈസില് പോയൊരു തട്ട്. അതറിയാണ്ട് വിച്ചുനെ തട്ടി കേട്ടോ. കൊച്ചെന്നിട്ട് കിളി പോയ മണക്ക് പോയി കഴി. അമ്മ ചട്ടി വട്ടിയൊക്കെ മേടിക്കാൻ പറഞ്ഞായിരുന്നു. ചട്ടി വേണോ വിച്ചു? ചട്ടി മേടിക്കണോ? വേണ്ടേ?
ഇതെങ്ങനെ കൊണ്ടുപോണ തല വെച്ചിട്ട് പോ.
അതെ, നമ്മള് സ്കൂട്ടിയും കൊണ്ട് വന്നേക്കുന്നോണ്ട് കാര്യമില്ല കേട്ടോ. ഒരാള് ലൈസൻസ് കിട്ടിയതിന്റെ ചെലവൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ആ അതാ ഞാനല്ലേ?
അല്ല, ലൈസൻസ് കിട്ടിയതിന്റെ ചെലവ് എന്ത് എന്ത് പൊന്നടാ, എന്ത് താന്നാലും ഫ്ലൈറ്റുകൾ പോകുന്നേ, എത്ര ഫ്ലൈറ്റാ പോകുന്ന താന്ന് താന്ന്.
ആ ആ ആ
വെച്ചു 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 ചെലവ് വേണ്ടവരൊക്കെ ദേ ഈ കടയിൽ കയറ്റി രണ്ട് രൂപയ്ക്കാ മേടിച്ചെടുത്ത്.
ഉപ്പിലിട്ട
എന്നാ ജാനിക്കുട്ടിക്ക് വേണ്ടത്?
ബീച്ച് കണ്ടിട്ട് വരാവാ. കടല്
കടല് കടല്. എന്നതാ ജാനിക്ക് വേണ്ടത്? ജാനി എന്തിനോ പിണങ്ങിയിരിക്കാണ് കേട്ടോ. ഇത്രോത്തിരി നമ്മൾ കേട്ടിട്ട് ആക്ക് മതിയായില്ല കേട്ടോ.
ആൾക്ക് മതിയായില്ല.
ആക്ക് വേണ്ടി ആയിരം രൂപയാണ് നിന്ന് നിപ്പി പൊട്ടിച്ചത്. നോക്കിയേ മുഖം ചുണ്ടനില് ഉണക്കായി കേട്ടോ ഞാൻ മുടി വെട്ടിയിട്ട്.
അച്ഛൻ മേടിച്ചരാ, രണ്ടെണ്ണം മേടിച്ചരാ. അച്ഛൻ പോകുമ്പോ മേടിച്ചരാ.
ജാനിക്കുട്ടിക്ക് ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ തീരാണല്ലോ, എന്നാ പിന്നെ പൊളിച്ചോട്ടെ എന്ന് അച്ചു വിചാരിച്ചെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കണ്ണി കണ്ട് ചോദിക്കുന്നതൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട് കൈ. ഇതെല്ലാം കൂടെ തിന്ന് ഒന്നാം തീയതി ആയിട്ട് വയറിളക്കം പിടിച്ച് കിടക്കാണ്ടിരുന്നാ കൊള്ളാം.
ചൂടി നടക്കണ ദൂരത്തിലേറിയ സുവർഗവനാണ്, റഹാമിന് വേണ്ടി നടക്കണ ദിശയതുപോലൊരു കാട്ടവനാണ്.
നമ്മുടെ സ്ഥലത്ത് എന്തൊരു ചെറിയ പരിപാടി ആയിക്കോട്ടെ വലിയ പരിപാടി ആയിക്കോട്ടെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ലൈറ്റ് സെറ്റിങ്സ് ഉണ്ടാവും കേട്ടോ. നല്ല കണ്ണിന് കുളിർമയേകുന്ന വെട്ടം, നല്ല രസമായിരിക്കും കേട്ടോ ലൈറ്റ് അവർ സെറ്റ് ചെയ്തേക്കുന്ന കാണി കാണാൻ തന്നെ.
ഫർഹാനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
അങ്ങനെ ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്.
എങ്ങനെയുണ്ടായി നിന്റെ എക്സ്പീരിയൻസ്
പോളി കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ന്യൂ ഇയറിന് ഇങ്ങനെ വരുന്നതും ഇങ്ങനെ ന്യൂ ഇയറിന് വരുന്നതും?
ഏ സൂപ്പർ. ആദ്യമായിട്ടാണ് കേട്ടോ ന്യൂ ഇയറിന് വെളിയിൽ ഇറങ്ങുന്നത്, ഇത് ആദ്യമായിട്ടാണ്. അടിപൊളി കേട്ടോ, സൂപ്പറാണ്. ഭയങ്കര തിരക്കാണ്, ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നോക്കുന്നതേ അമ്മ ചേച്ചി വന്നു എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ എടുത്തു വന്നിട്ട്. അപ്പൊ സൂപ്പർ വൈബായിരുന്നു, അടിപൊളി അടിപൊളി. പോവാം.
പോവാം.